ക്യാമ്പുകളിൽ താമസിക്കുന്ന പലസ്തീനികളെ കൊലപ്പെടുത്താൻ പുതിയ തന്ത്രം മെനയുകയാണ് ഇസ്രയേൽ. കുട്ടികൾ കരയുന്ന ശബ്ദം കേൾപ്പിച്ച് ജനങ്ങളെ ക്യാമ്പുകളിൽ നിന്ന് പുറത്തെത്തിച്ച് വെടിവെച്ച് കൊല്ലുന്നതായാണ് റിപ്പോർട്ടുകൾ. റെക്കോർഡ് ചെയ്ത ശബ്ദങ്ങൾ ക്വാഡ്കോപ്റ്റർ ഡ്രോൺ വഴി പുറപ്പെടുവിച്ചാണ് ഇസ്രയേൽ കെണിയൊരുക്കുന്നത്. ശബ്ദം കേട്ട് പുറത്തിറങ്ങുന്ന ആളുകളെ ഉന്നം വെച്ച് നിറയൊഴിക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രയേലിന്റെ ക്വാഡ്കോപ്റ്ററുകളിൽ നിന്ന് സ്ത്രീകളും കുട്ടികളും കരയുന്ന ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ അബു അനസ് അൽ ഷാഹ്റൂം എന്നയാൾ തലയ്ക്ക് വെടിയേറ്റാണ് കൊല്ലപ്പെട്ടത് എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. നുസൈറത്തിൽ പോയി ഞാൻ കുറെ പേരുമായി അഭിമുഖം നടത്തിയിരുന്നു. കരച്ചിൽ കേട്ട് പുറത്തിറങ്ങുന്നവരെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. ആശുപത്രികളിൽ നിന്നുള്ള റിപ്പോർട്ടുകളും അത് ശരിവയ്ക്കുന്നതാണ്. യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് പ്രവർത്തകയായ മഹാ ഹുസൈനി അൽ ജസീറയോട് പറഞ്ഞു. കുട്ടികളും സ്ത്രീകളും സഹായം അഭ്യർത്ഥിച്ച് കരയുന്ന ശബ്ദം കേട്ട് സഹായിക്കുന്നതിനായി പുറത്തിറങ്ങിയതിനെ തുടർന്ന് വെടിവയ്പിൽ പരിക്കേറ്റവരും ഗാസയിലുണ്ട്. ചതി മനസ്സിലാക്കിയതിനാൽ ഇത്തരത്തിലുള്ള കരച്ചിൽ കേട്ട് പുറത്തിറങ്ങരുത് എന്ന് ബന്ധുക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി നുസൈറത്ത് സ്വദേശിയായ മുഹമ്മദ് നബ്ബാൽ പറഞ്ഞു. ഒക്ടോബർ 7 മുതലാണ് ഇസ്രയേൽ വ്യാപകമായി റിമോട്ട് നിയന്ത്രിത ക്വാഡ്കോപ്റ്ററുകൾ കളത്തിലിറക്കിയത്. നിരീക്ഷിക്കാനും ആളുകളെ ലക്ഷ്യം വെക്കാനുമാണ് ഇവ ഉപയോഗിക്കുന്നത്. പ്രതിരോധിക്കുന്ന പലസ്തീനികളെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖകളും ക്വാഡ്കോപ്റ്ററുകൾ പുറപ്പെടുവിക്കുന്നുണ്ട്. ഗാസയിൽ 45,000 പേർ കൊല്ലപ്പെട്ടതായാണ് ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ നിരന്തരമായി നടത്തുന്ന ബോംബാക്രമണം കാരണം ആളുകളെയെല്ലാം മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. അതേസമയം വെസ്റ്റ് ബാങ്കിലെ 2 പലസ്തീൻ പട്ടണങ്ങളിൽ ഇസ്രയേൽ കുടിയേറ്റക്കാർ നടത്തിയ ആക്രമണത്തിൽ വ്യാപക നാശമാണുണ്ടായത്. വീടുകൾക്ക് തീവയ്ക്കുകയും തടയാനെത്തിയ ഇസ്രയേൽ സൈന്യത്തിന് നേരെ കല്ലേറ് നടത്തുകയും ചെയ്തു. കുടിയേറ്റ കോളനികളിൽ സ്ഥാപിച്ച ചെക്ക് പോസ്റ്റ് നീക്കാൻ പോലീസ് എത്തിയതാണ് ആക്രമണത്തിന് ഇടയാക്കിയത്. 8 പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. ഒരു മാസത്തിനിടെ നബ്ലസ് മേഖലയിൽ മാത്രം ഇത്തരം 30 ആക്രമണങ്ങൾ നടന്നതായി പലസ്തീൻ അധികൃതർ അറിയിച്ചു. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലുമായി 30 ലക്ഷം പലസ്തീനികൾക്കിടയിൽ 7 ലക്ഷം ഇസ്രയേൽ കുടിയേറ്റക്കാരാണുള്ളത്. ഗാസയിൽ ഇന്നലെ നടന്ന ഇസ്രയേൽ ആക്രമണത്തിൽ 4 കുട്ടികൾ ഉൾപ്പെടെ 47 പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിലാണ് ഏറ്റവുമധികം ആളുകൾ കൊല്ലപ്പെട്ടത്. ബെയ്ത്ത് ലാഹിയയിലെ കമൽ അദ്വാൻ ആശുപത്രിക്ക് നേരെ തുടർച്ചയായ 5-ാം ദിവസവും ആക്രമണം നടന്നു. ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ രക്ഷപ്പെടുത്താൻ ഇസ്രയേൽ ശ്രമിച്ചാൽ അതിന്റെ ഫലം അനുഭവിക്കുമെന്ന് ഹമാസ് ഭീഷണി മുഴക്കി. കഴിഞ്ഞ ദിവസം ഒരു ബന്ദിയുടെ മൃതദേഹം കണ്ടെടുത്തു. അതിനിടെ ഓഗസ്റ്റിൽ 6 ബന്ദികൾ കൊല്ലപ്പെട്ടത് ഹമാസിനെതിരെ തങ്ങൾ നടത്തിയ ആക്രമണത്തിലാകാമെന്ന് ഇസ്രയേൽ അധികൃതർ പറഞ്ഞു. കിഴക്കൻ ജെറുസലേമിൽ ഉൾപ്പെടെ പലസ്തീൻ മേഖലയിലെ ഇസ്രയേൽ കുടിയേറ്റം അവസാനിപ്പിക്കണമെന്ന UN പ്രമേയത്തിന് അനുകൂലമായി ഇന്ത്യ വോട്ട് ചെയ്തിരുന്നു. 193 അംഗ അസംബ്ലിയിൽ 157 രാജ്യങ്ങൾ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. ഗാസയുടെ ഘടനയിൽ മാറ്റം വരുത്തുന്നതും പ്രമേയം എതിർക്കുന്നുണ്ട്. ഗാസയിൽ ഇതുവരെ നടന്ന ആക്രമണങ്ങളിൽ 44,500 ആളുകളാണ് കൊല്ലപ്പെട്ടത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഹമാസുമായുള്ള യുദ്ധത്തിലൂടെ ഇസ്രയേൽ ഗാസ മുൻപിൽ വംശഹത്യയാണ് നടത്തുന്നത് എന്ന ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ. US ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ സഖ്യകക്ഷികളും ഈ വംശഹത്യയിൽ പങ്കാളികളാണ് എന്നും റിപ്പോർട്ടിൽ ആരോപിക്കുന്നുണ്ട്. News desk, Keralakaumudi.